ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാനാണ് പോണ ഒരു സ്പെഷ്യൽ ഉണ്ണിയപ്പം, പഴവും സോഡാപ്പൊടിയൊന്നും ഇടാത്തൊരു ഉണ്ണിയപ്പം. നമുക്ക് കേട് കൂടാതെ ഇരിക്കും ചെയ്യും. അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് പച്ചരി നമ്മൾ വെള്ളത്തിലിടാൻ പോവുകയാണ്. നമ്മളിതിൽ വെള്ളമൊഴിച്ചിടാം. നമ്മളിത് പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിത് അടച്ച് വയ്ക്കാം, കുതിർന്നിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പത്തിനുള്ള അരി വെള്ളത്തിലിട്ടത് കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിത് അരച്ചെടുക്കാം. ശരിക്കും ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശർക്കരയും പൊടിയും ഒക്കെ കുഴച്ചൊരുമിച്ച് വെക്കുകയല്ലേ ചെയ്യുക. ഇതങ്ങനെയല്ല, ഉണ്ടാക്കണ സമയത്താണ് നമ്മൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർക്കണുള്ളൂ. നാളെ കാലത്ത് ഇത് ചേർത്തിട്ട് നമ്മളപ്പം തന്നെ കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാക്കിയെടുക്കുക ചെയ്യണേ. അപ്പോൾ നമുക്ക് ഈ അരി അരച്ച് ഇന്ന് വൈകുന്നേരം വെക്കാം. അപ്പോൾ ഒരു രാത്രി ഫുള്ള് അരി അരച്ചത് നമുക്ക് വെക്കണം. നമുക്കിത് അരച്ചെടുക്കാം. വൈകുന്നേരമാണ് അരച്ചെടുക്കണത്. അപ്പോൾ നമുക്ക് നാളെ കാലത്താണ് ഇതിൽ ശർക്കരയൊക്കെ ചേർക്കുള്ളൂ. ഇപ്പം നമ്മൾ ഈ ഒരു ഗ്ലാസ് പച്ചരിയാണ് ഇതിനെടുത്തത്. അപ്പോൾ ഒരു ഗ്ലാസ് തന്നെ ഇതിലേക്ക് റവ ചേർക്കണം. ഇപ്പം ഇത്രയും എൻ്റെ കയ്യിലുള്ളൂ, ഫുള്ളായിട്ടില്ല, എന്നാലും ഏകദേശം ഉണ്ട് ഒരു ഗ്ലാസ്. ഇനി അര ഗ്ലാസ് നമുക്കിതിലേക്ക് മൈദയും കൂടി ചേർത്തിട്ട് നമ്മളിത് കലക്കി ഇന്ന് രാത്രി ഫുള്ള് വെച്ചിട്ട്, ഇപ്പം നമ്മളൊരു 6 മണിക്ക് ആയപ്പോഴാണ് അരക്കണത്. ഇന്ന് രാത്രി ഫുള്ള് വെച്ചിട്ട് നാളെയാണ് നമ്മളിത് ശർക്കരയൊക്കെ ചേർക്കുള്ളൂ. അപ്പം നമുക്ക് മൈദ ചേർക്കാം. അതിൽ നമ്മൾ അര ഗ്ലാസ് മൈദയും കൂടി എടുത്തു, ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പക്ഷെ ഇതിൽ സോഡാപ്പൊടിയോ പഴമോ ഒന്നും ചേർക്കില്ല കേട്ടോ. നമുക്കിത് കലക്കി വെക്കാം. നന്നായിട്ട് കലക്കി വെക്കുക. എന്നിട്ട് നമ്മൾ നാളെ കാലത്ത് എടുത്തിട്ടാണ്, നാളെ കാലത്തേക്ക് നമ്മൾ ഇതിൽ ശർക്കരയൊക്കെ ചേർക്കുക. നമുക്ക് ഈ ജാറിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ചേർക്കാം. ജാറ് കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഗ്ലാസ് പച്ചരി, ഒരു ഗ്ലാസ് റവ, അര ഗ്ലാസ് മൈദ, ഇത് മൂന്നും കൂടി കലക്കി വെക്കുക. അരി കുതിർത്തരച്ചിട്ട് ഈ മൈദയും റവയും കൂടി കലക്കി രാത്രി ഫുള്ളും മാറ്റി വെച്ച് കാലത്തെടുത്തിട്ട് ശർക്കര ചേർക്കുക. കാലത്തെടുത്തിട്ട് ബാക്കിയുള്ള സാധനങ്ങൾ ചേർക്കുക.
ഒരു 8-9 മണിക്കൂർ ഇത് കലക്കി വെക്കണം. അപ്പോൾ ഒന്നും കൂടി പറയുക, അതിലെന്താ ചേർത്തിയെന്ന്. ഒരു ഗ്ലാസ് പച്ചരി നമ്മൾ കുതിർത്ത് അരച്ചെടുക്കണം. ഒരു ഗ്ലാസ് റവ, അര ഗ്ലാസ് മൈദ. ഇത് മൂന്നും നമ്മൾ ഇപ്പോൾ നാളെയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരം അരച്ച് ഇങ്ങനെ കലക്കി വെക്കുക. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നാളെ കാലത്താണ് ചേർക്കണം കേട്ടോ. പിന്നെ ഇതിൽ പഴമോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കണ്ട. അപ്പം ഇങ്ങനെ നന്നായി കലക്കി നമുക്ക് മാറ്റി വയ്ക്കുക. ഇതുപോലെ ഇത്ര വെള്ളത്തിൽ മാറ്റി വെച്ചാൽ മതി കേട്ടോ. നമുക്ക് നാളെ ഇതിൽ ശർക്കരപ്പാനിയൊക്കെ ചേർക്കാനുള്ളതാണ്. ഒരുപാട് വെള്ളമാക്കണ്ട, ഇത് കുഴഞ്ഞു കിട്ടാനുള്ള വെള്ളം. നമുക്കിത് അടച്ച് മാറ്റി വയ്ക്കാം. വൈകുന്നേരം ഒരു 6 മണിക്ക് അരച്ച് വെച്ചു എന്ന് വിചാരിച്ചാൽ ഒരു ഓവർനൈറ്റ് ഇത് പുളിക്കാനും പൊങ്ങാനൊക്കെ ആയിട്ട് വെക്കണം. കാര്യം ഇതിൽ നമ്മൾ പഴമോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. എന്നിട്ട് വേണം കാലത്തെടുത്ത് ബാക്കി സാധനങ്ങൾ ചേർത്തിട്ട് നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് അടച്ച് വെക്കാം. അപ്പോൾ നമ്മൾ ഇന്നലെ വൈകിട്ട് അരച്ചു വെച്ച മാവാട്ടത് ഉണ്ണിയപ്പത്തിന്. നമുക്ക് ഇനി ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കുക. ഇന്നാണ് എല്ലാതും ചെയ്യണേ. ഒരു ഓവർനൈറ്റ് ഇരിക്കണം കേട്ടോ. അപ്പം അത് കണക്കാക്കിയിട്ട് വേണം നിങ്ങൾ എപ്പോഴാണ് ഉണ്ടാക്കണേ. അപ്പോൾ ഇതൊക്കെ അപ്പം അങ്ങനെ ഒരു സമയം കണക്കാക്കിക്കോളൂ. നമുക്കിതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. പക്ഷെ നമ്മളിതിൽ പഴമോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കണില്ല കേട്ടോ. നമ്മൾ ഒരു കപ്പ് അരിയും മൈദയും റവയും ഒക്കെ കൂടി 2 ഗ്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു, 2-2.5 ഗ്ലാസ്. അപ്പം ഏകദേശം ഒരു 2 ഗ്ലാസ് ശർക്കര എടുക്കണം കേട്ടോ.
ഒരു 400 ഗ്രാം ശർക്കരയെങ്കിലും എടുക്കണം. മധുരം ഇതിൽ ശർക്കര ഒഴിക്കാനുണ്ട്. ഞാനൊന്ന് കലക്കിയിട്ട് ഒഴിക്കാമെന്ന് വെച്ചിട്ടാണ്. ശർക്കരപ്പാനി ഇത്തിരി ചൂടോട് കൂടി ഒഴിക്കാം കേട്ടോ, ഒരു ഇളം ചൂടോട് കൂടിയിട്ട്. ഈ വെള്ളം മതിയാവും. ഉണ്ണിയപ്പത്തിലേക്കുള്ള തേങ്ങ വറുത്തെടുക്കാം. സ്റ്റവ് കത്തിച്ച് കൊടുക്കാം. ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം. നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് തേങ്ങ നമ്മൾ ചെറുതാക്കി അരിഞ്ഞത് ഇതിലിട്ട് കൊടുക്കാം. ഒന്നും മൂപ്പിച്ചെടുക്കണം കേട്ടോ തേങ്ങ. നമ്മുടെ തേങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇത് കുറച്ച് എള്ളാണിത്, കറുത്ത എള്ള്. ഇത് ഇതിലിട്ട് കൊടുക്കും. ഇനി ഇത് ചൂടാറട്ടെ കേട്ടോ. നേരത്തെ നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ച് വെച്ച മാവാണിത്. പിന്നെ അതിലേക്ക് ഇപ്പോൾ തേങ്ങയും എള്ളൊക്കെ വറുത്തിടുകയാണ്. ശർക്കരപ്പാനി ഒരു ഇളം ചൂടോട് കൂടി തന്നെ നമുക്കിതിൽ ചേർക്കാം കേട്ടോ. പിന്നെ നമ്മളിതിൽ ഏലക്കായ ഒന്നും ചേർക്കണില്ല, അതിന് പകരം ചുക്കാണ് ചേർക്കണത്. ചുക്ക് പൊടിച്ചെടുത്തതാണ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ജീരകം, നല്ല ജീരകം, ചെറിയ ജീരകം പൊടിച്ച് പൊടി വറുത്തെടുത്ത തേങ്ങാക്കൊത്തും എള്ളും കൂടി ഇതിൽ ചേർക്കുകയാണ്. നമുക്കിത് ഒന്ന് കലക്കി കൊടുക്കുക. നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് ഉണ്ണിയപ്പച്ചട്ടി വെച്ച് കൊടുക്കുക.
ഇനി രണ്ട് കല്ല് വെക്കണം ഇതിലിരിക്കണമെങ്കിലേ. നമുക്ക് ആ കല്ലെടുക്കാം. രണ്ട് കല്ല് വെച്ച് കൊടുത്താലാണ് ഇരിക്കുക. നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഈ കുഴി ഫുള്ളായിട്ടിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കുക.
നമ്മുടെ കഴിയുന്നതിൽ ഒത്തിരി ഇത് വീണു. എന്ത് വെളിച്ചെണ്ണ ഓയിലാന്നും പറഞ്ഞിട്ട്, സൺഫ്ലവർ ഓയിലാന്നും പറഞ്ഞ് വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചു. അല്ലാണ്ട് കുഴപ്പമില്ല. ഒരു ലേശം വീണുള്ളൂ. അതാണ് അങ്ങനെ പത വരണേ കേട്ടോ. സൂപ്പറായിട്ട് പൊങ്ങി വരുന്നുണ്ട് കണ്ടോ. ഞാൻ സൺഫ്ലവർ ഓയിലാണ് നമ്മളിപ്പോൾ ഇത് ഉണ്ടാക്കിയത്. പക്ഷേ സൺഫ്ലവർ ഓയിലാണെന്ന് പറഞ്ഞിട്ട് വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചപ്പോഴാണ് വെളിച്ചെണ്ണയെന്ന് അറിഞ്ഞത്. അതാണ് ആ പത വരണേ കേട്ടോ. ഒഴിച്ചപ്പോഴേക്കും മനസ്സിലായി നമുക്ക് ഇത് വെളിച്ചെണ്ണയാണ് ഒഴിക്കണേന്നുള്ളത്. പക്ഷെ അതിൽ കുറച്ച് വീണ് പോയി. കുഴപ്പമൊന്നുമില്ല, ഇത്തിരി പത മാതിരി ഉണ്ട്. എന്താ ചെയ്യുക, ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്തിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചത് കുറച്ചിപ്പോൾ. ആദ്യം നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു, പിന്നെ പെട്ടെന്ന് എടുത്തിട്ട് ഒഴിച്ചത് വെളിച്ചെണ്ണയായി പോയി. അപ്പോൾ അതാണ് ഈ പത എങ്ങനെ കേട്ടോ. അല്ലാണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ നല്ല സൂപ്പർ തന്നെയാണ്. ഇതുപോലത്തെ ഉണ്ണിയപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. പഴവും സോഡാപ്പൊടിയൊന്നും ഇടാതെ നമുക്കൊരു ഇത് പറ്റി. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ വീണ് പോയി. കുഴപ്പമില്ല. നല്ല ഉണ്ണിയപ്പം കേട്ടോ, നല്ല സോഫ്റ്റാണ് കണ്ട്, നല്ല സോഫ്റ്റായിട്ടായിരിക്കണേ. അപ്പോഴേക്കും എന്നെ ആരോ അവിടെ അപ്പുറത്ത് വിളിച്ചു. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് ഈ വെളിച്ചെണ്ണ ഇത് സൺഫ്ലവർ ഓയിലിന് പകരം നമ്മൾ ആദ്യം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്, അതിന് പകരം വെളിച്ചെണ്ണ എടുത്തിട്ട് ഒഴിച്ചു പോയി. അത് നമുക്ക് എടുക്കാറായിട്ടുണ്ട്, എടുക്കാം. നമ്മുടെ ഉണ്ണിയപ്പം ഇതാണ്.
നമ്മുടെ ഉണ്ണിയപ്പം ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം കേട്ടോ. കണ്ടോ, ഭയങ്കര ചൂട്. അപ്പം നമ്മുടെ ഉണ്ണിയപ്പം ഇതാണ്. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മളിതിൽ പഴം സോഡാപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല. നമുക്ക് ഒരെണ്ണം എടുത്ത് പൊട്ടിച്ച് നോക്കാം. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം കേട്ടോ. ചൂടാണത് കണ്ടോ, നല്ല സോഫ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ.